മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റും CPI നേതാക്കളും തെളിച്ചു നൽകിയ അഴിമതി വഴിയുടെ മിനിയേച്ചർ രൂപമായി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി മാറിയിരിക്കുന്നു. പ്രമോദിനെതിരായി പോലീസിലുള്ള പരാതി സർക്കാർ ഒതുക്കും. എന്നിട്ട് പരാതിക്കാർക്ക് തരം പോലെ ഏതെങ്കിലും ഒരു പ്രധാന സ്ഥാപനത്തിൽ പോസ്റ്റിംഗ് നൽകും. ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് വിവാദം ഒതുക്കാനാണ് തീരുമാനം. എന്നാൽ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെ കോഴ ആരോപണം ഒതുക്കാൻ താല്പര്യമില്ല. പാർട്ടിയിലെ കളകൾ പറിക്കണമെന്ന വാശിയിലാണ് അദ്ദേഹം. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ചേർന്ന് കോഴ മൂടാൻ ശ്രമിക്കുമ്പോൾ പ്രമോദിന്റെ ജാതകം പരിശോധിച്ച് നെല്ലും പതിരും തിരിക്കാനാണ് MV ഗോവിന്ദന്റെ തീരുമാനം. തീർച്ചയായും സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം CPM-ൽ കോളിളക്കമുണ്ടാക്കും. PSC കോഴ ആരോപണം പ്രമോദ് നിഷേധിച്ചു. ആരോടും ഒരു പൈസയും വാങ്ങിയിട്ടില്ലെന്ന് പ്രമോദ് കോട്ടൂളി പറഞ്ഞു. 2021 ലോൺ അടയ്ക്കാൻ കഴിയാതെ ജപ്തിയിൽ നിൽക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. സാമ്പത്തിക ക്രമക്കേട് കാണിക്കുന്ന ആളല്ല താൻ, അതിന് മാത്രം വലിയ നേതാവുമല്ല. പരാതി പാർട്ടിയെല്ലാം പരിശോധിക്കട്ടെ എന്നും പ്രമോദ് കോട്ടൂളി പ്രതികരിച്ചു. ആരോപണം വരുമ്പോൾ വിശദീകരണം ചോദിക്കുക എന്നത് പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. ഇതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടോ എന്നൊക്കെ പാർട്ടി പരിശോധിക്കട്ടെ എന്നും പ്രമോദ് പറഞ്ഞു. കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയും കോഴാരോപണം നിഷേധിച്ച് രംഗത്തെത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷമായിരുന്നു എല്ലാം വെറും കോലാഹലം മാത്രമെന്ന് P Mohanan പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറി നടപടി ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയ വിഷയം അറിഞ്ഞിട്ടേയില്ല എന്നാണ് ജില്ലാ സെക്രട്ടറിയുടെ വിശദീകരണം. പാർട്ടി സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷമാണ് മോഹനന്റെ വിചിത്ര നിലപാടുണ്ടായത്. പിണറായിയുടെ വിശ്വസ്തനാണ് മോഹനൻ. ആരോപണങ്ങൾ ഉയരുമ്പോൾ ആദ്യം നിഷേധിക്കുന്ന CPM-ന്റെ പതിവ് ശൈലിയാണ്. അതേസമയം നടപടിക്ക് മുന്നോടിയായി ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിയോട് വിശദീകരണം ചോദിക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് നടപടി തുടങ്ങിയിട്ടുണ്ട്. ഒത്തുതീർപ്പിന് നീക്കങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ജില്ലാ സെക്രട്ടറിയുടെ വിവാദം തണുപ്പിക്കാനുള്ള ശ്രമമെന്നും സൂചനയുണ്ട്. അതേസമയം പരാതിക്കാരനായ ദമ്പതികളെ കണ്ട് പോലീസ് കാര്യങ്ങൾ അന്വേഷിച്ചു. പരാതി എഴുതി നൽകാൻ ഇവർ തയ്യാറാകാത്തതിനാൽ FIR നടപടികളിലേക്ക് പോലീസ് നീങ്ങിയിട്ടില്ല. ഇതിനിടെ ക്രമക്കേട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. വാദികളുടെയോ പ്രതികളുടെയും കാര്യം പറയാതെ തട്ടിക്കൂട്ട് പരാതിയാണ് യൂത്ത് കോൺഗ്രസ് നൽകിയത്. ആരോപണ വിധേയനൻ അംഗമായ ടൗൺ ഏരിയ കമ്മിറ്റിയും ചേർന്നു. യൂത്ത് കോൺഗ്രസിന് വരെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് CPM നീങ്ങുന്നത്. വിഭാഗീയതയും റിയൽ എസ്റ്റേറ്റും അടക്കമുള്ള മറ്റു വിഷയങ്ങളാണ് കോഴിക്കോട് CPM-ൽ ഇപ്പോഴുണ്ടായ കോഴ വിവാദം മൂർച്ഛിക്കാനുള്ള കാരണം. മുൻ MLA George M തോമസിനെ തിരിച്ചെടുക്കാനും നഗരസഭാ ഭരണത്തിലെ പ്രമുഖനെ മാറ്റാനും വരെ സമീപകാലത്ത് ജില്ലാ നേതൃത്വം നീക്കം നടത്തിയപ്പോൾ സംസ്ഥാന നേതൃത്വം വിലക്കുകയായിരുന്നു. പരാതിക്കാരുടെ ഭർത്താവിനെ കണ്ട് പോലീസ് വിവരങ്ങൾ തേടിയെങ്കിലും കേസെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. പരാതിക്കാർ രേഖാമൂലം എഴുതി നൽകാത്തതിനാൽ പോലീസിന് കേസെടുക്കേണ്ട കാര്യമില്ല. ജില്ലയിലെ പ്രമുഖ നേതാക്കൾ ചേരിതിരിഞ്ഞ് പരസ്പരം പാരവയ്ക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ചു കാലമായി കോഴിക്കോട്ടെ CPM-ൽ നടക്കുന്നത്. ആരോപണ വിധേയരായ ജോർജ് എം തോമസിനെ തിരിച്ചെടുക്കാനുള്ള ശ്രമമാണ് ഏറ്റവും ഒടുവിൽ നടന്നത്. ജില്ലാ നേതൃത്വം നടത്തിയ നീക്കം ചില സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ സംസ്ഥാന നേതാക്കളെ ബോധ്യപ്പെടുത്തി തടയുകയായിരുന്നു. ക്വാറി മാഫിയ, ബാങ്ക് പറ്റൽ തുടങ്ങിയ ആരോപണങ്ങൾ പ്രാദേശിക നേതാക്കൾ ഉയർത്തിയപ്പോഴാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന ജോർജ് എം തോമസ് പുറത്തുപോയത്. നഗരസഭയിലെ പ്രമുഖ സ്ഥാനത്തിരിക്കുന്ന നേതാവിനെ മാറ്റാനും സമീപകാലത്ത് നീക്കം നടന്നു. ജില്ലയിലെ ചേരിതിരിവിൽ എതിർപക്ഷത്തായതാണ് ഈ നേതാവിനെ എന്നതാണ് മാറ്റാൻ നീക്കം നടത്താനുള്ള കാരണം. റിയൽ എസ്റ്റേറ്റ്, ഭൂമി തരം മാറ്റൽ തുടങ്ങിയ കാര്യങ്ങളിൽ ചില നേതാക്കളുടെ ഇടപെടലുകളും കുറെ കാലമായി തർക്ക വിഷയമാണ്.